ക്യാപ്റ്റൻ ലെണൽ മെസ്സി അടക്കമുള്ള സൂപ്പർ താരങ്ങളെല്ലാം അർജന്റീന ക്യാമ്പിൽ എത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കൂടാതെ മാർച്ചിൽ നടക്കുന്ന ഫൈനൽസീമയെ പറ്റി കോച്ച് സ്കലോനി പറഞ്ഞതുകൂടെ നമുക്ക് നോക്കാം. Welcome back to Keslla Sports. Argentine മണ്ണിൽ ലയണൽ മെസ്സിയുടെ അവസാന ഔദ്യോഗിക മത്സരമാവും മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ നടക്കുക എന്ന് മെസ്സി തന്നെ സൂചന നൽകിയതാണ്. സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെയാണ് അർജന്റീന വെനസ്വേല മത്സരം നടക്കുന്നത്. അതിനുള്ള ട്രെയിനിങ് ക്യാമ്പാണ് കോച്ച് സ്കലോനിയുടെ കീഴിൽ നടക്കുന്നത്. നേരത്തെ തുടങ്ങിയ ടീം ക്യാമ്പിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് താരങ്ങളും ടോട്ടനത്തിന്റെ താരങ്ങളും ബയൺ ലെവർകൂസന്റെ താരങ്ങളുമെല്ലാം എത്തിയിരുന്നു. ലീഗ്സ് കപ്പിന്റെ ഫൈനലിനു ശേഷമാണ് മെസ്സിയും ഡീപോളും അർജന്റീനയിൽ എത്തിയത്. മെസ്സിയെ കാത്ത് വലിയൊരു ആരാധക കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ടി എൻ ടി സ്പോർട്സുമായിട്ടുള്ള അഭിമുഖത്തിൽ സ്കലോനി ഫൈനൽസീമയെ പറ്റി പറഞ്ഞത് ഏറെ ചർച്ച ചെയ്യേണ്ട ഒരു തീരുമാനം തന്നെയാണ്. വേൾഡ് കപ്പിന്റെ രണ്ട് മാസം മുന്നേ ഒരു പ്രധാന ടൂർണമെന്റിനിറങ്ങുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ടൂർണമെന്റിനെ പറ്റി സ്കലോനിക്ക് തീരുമാനമെടുക്കാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുക. വേൾഡ് കപ്പിന് തൊട്ടു മുൻപായി ഇത്തരം ടൂർണമെന്റുകൾ കളിക്കാൻ അർജന്റീനയ്ക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഏതായാലും അതൊന്നും ഫൈനൽസീമയെ ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ എല്ലാ ടീമുകളുടെയും മത്സരങ്ങൾ കാണാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.